ഈ വിയോജിപ്പ് പ്രകടമാക്കുന്നവരെയൊക്കെ ഒരു ചാപ്പ കുത്തുക, നേരത്തെ പറഞ്ഞ പോലെ വളരെ ജനാധിപത്യപരമായി മാന്യമായി വിമർശിക്കുന്നവരെ അല്ലെങ്കിൽ ഒരു ആശയത്തോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുന്നവരെ തീവ്രവാദി ചാപ്പ, താലിബാനി ചാപ്പ, അത് വളരെ പ്രകടമായി നമ്മൾ ഈ ചർച്ചകളിലൊക്കെ കണ്ടു. അവരോട് നമ്മളെന്താ പറയുക?
അതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഒരു ആശയത്തെ ആശയം കൊണ്ട് നേരിടാൻ കഴിയാതെ വരുമ്പോൾ സ്വീകരിക്കുന്ന ഒരു വഴി മാത്രമാണത്, ചാപ്പയടിക്കുന്നത്. അതായത് ഈ പണ്ടേ അങ്ങനെയാണ്, എല്ലാത്തിനും ആ മറുപടി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അതേപോലെ നിങ്ങൾ ഏത് നൂറ്റാണ്ടെന്ന് വരുന്നത്, നിങ്ങളാരത് പറയുന്നത്, ഇതേതാ കാലം, ഇതിങ്ങനെ ചോദിച്ചാൽ എല്ലാത്തിനും മറുപടിയാവും. അതൊക്കെ നമ്മളെ മാധ്യമപ്രവർത്തകരൊന്ന് ഈ ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഒന്ന് ആലോചിക്കേണ്ടതാണ്. ഇത് അവനവൻ്റെ ജോലി വന്ന് എടുത്തു പോണ രീതിയിൽ വന്ന് നാല് വർത്താനം പറഞ്ഞു കണ്ട് എല്ലാവരെയും കണ്ട് നാവുകൊണ്ട് വരഞ്ഞാണ് പോവുക എന്ന് വിചാരിക്കണ്ട. ഇത് അവനെ സ്വന്തം ഒറ്റക്കൊന്നിരിക്കുമ്പോൾ ആലോചിക്കുക, ഈ ഉയർത്തിയ കാര്യങ്ങൾ അതിലെന്തുണ്ട് ഇവർക്ക് മറുപടി പറയാൻ, ആ മറുപടിയെക്കുറിച്ചല്ലേ ചിന്തിക്കേണ്ടത്. വേഗം ഈ കാലം 6-ാം നൂറ്റാണ്ട് പിന്നെ ഇങ്ങോട്ട് പോവുക, പിന്നെ താലിബാനികളാണ് ഈ വാക്ക് പറഞ്ഞ് ഈ വിഷയത്തെ മൂടി വെക്കാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും കഴിയില്ല. എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്, കേരളം നമ്മൾ ഉയർത്തിയ വിഷയം ചർച്ച ചെയ്തിരിക്കും. ആ ചർച്ച ചെയ്യുന്നിടത്തേക്ക് ബുദ്ധിയുള്ള മനുഷ്യന്മാരിപ്പോൾ ആ ചർച്ച ആരംഭിച്ചിട്ടുണ്ട്, പഠിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ചർച്ച ചെയ്ത് ഇതിൽ നിന്ന് യു ടേൺ എടുക്കുന്ന ഒരു കാലം ഞാനിങ്ങനെ സ്വപ്നം കാണുന്നുണ്ട്.